എല്ലാവർക്കും നമസ്കാരം. Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ നിങ്ങൾ ആവശ്യപ്പെട്ട ട്യൂട്ടി ഫ്രൂട്ടി ബ്രെഡിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ ബ്രെഡ് ഓവനിലാണ് ചെയ്യുന്നത്. ഓവൻ ഇല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് സാധാരണ അലുമിനിയം പാത്രത്തിൽ ഓവൻ സെറ്റപ്പ് ആക്കിയിട്ട് ഇത് ചെയ്തെടുക്കാം. പക്ഷേ ഓവനിൽ ചെയ്തെടുക്കുന്ന അത്ര പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു കളറോട് കൂടി നമുക്ക് കിട്ടില്ല കേട്ടോ. ഞാൻ സാധാരണയായിട്ട് എല്ലാം ഗ്രാം അളവിൽ തൂക്കിയിട്ടാണ് ചെയ്യാറ്. നമ്മൾ ഷോപ്പിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെറിയൊരു വെയിങ് മെഷീൻ വാങ്ങിയിട്ട് ആ ഗ്രാം അളവിലാണ് തൂക്കി കാണിക്കാറ്. പക്ഷേ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞു കപ്പളവിൽ കാണിച്ചു തരണമെന്ന്. എല്ലാവരുടെ വീട്ടിൽ ത്രാസൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് കപ്പളവിൽ കാണിച്ചു തരണമെന്ന്. അപ്പോൾ ഇന്നത്തെ ട്യൂട്ടി ഫ്രൂട്ടി ബ്രെഡ് നമ്മൾ കപ്പിൽ അളന്നിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലും ഉപകാരപ്രദമാവുകയാണെങ്കിലും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ബ്രെഡിൻ്റെ ഡോ തയ്യാറാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതൊക്കെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാലും കുറച്ചും കൂടി ഒരു സോഫ്റ്റും ഇളകി പൊന്തി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് കുറച്ച് ചെറു ചൂട് പാലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞാനിപ്പോൾ ഇടുന്നത് ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ്. പഞ്ചസാര കാൽ കപ്പാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ബ്രെഡ് ഉണ്ടാക്കുമ്പോൾ കാൽ കപ്പ് ചേർക്കണ്ട കേട്ടോ. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഈസ്റ്റ് ഞാൻ അര ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ്. അപ്പോൾ ഈസ്റ്റ് ഇടുമ്പം നല്ല ഈസ്റ്റ് നോക്കി ഇടണം കേട്ടോ. കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് വല്ലാതെ തണുത്ത് പോകും. അപ്പോൾ ബ്രെഡ് നന്നായി കിട്ടില്ല. നല്ല എയർ ടൈറ്റ് ആയിട്ട് വെക്കാൻ നോക്കണം കേട്ടോ. ഇനി ഈ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവായിട്ട് കിട്ടാനായിട്ട് ചെറു ചൂടുള്ള പാലാണ് ഇത്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് പാലെടുത്ത് ഇതിലേക്ക് ഒഴിക്കരുത് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇളം ചൂട് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാത്ത പാലാണെങ്കിലും കുഴപ്പമില്ല, ചൂടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിപ്പോൾ അരക്കപ്പ് പാലാണുള്ളത്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം കുറച്ച് നേരം ഈ പഞ്ചസാരയൊക്കെ ഒന്ന് കുതിർന്ന് ഈസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് ആക്റ്റീവായിട്ട് കിട്ടും. അതിനെ ഇത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇപ്പോൾ ഉപ്പ് ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പൊടിയിലേക്ക് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിലേക്കാകുമ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പിടിച്ചോളുമല്ലോ. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏത് അളവ് നമ്മൾ എടുക്കുമ്പോഴും ഈ സ്പൂണിൽ വടിച്ചളക്കാൻ വേണ്ടി നോക്കണേ. ഈ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട പൊടികൾ എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇടുന്നത് രണ്ട് കപ്പ് അളവിൽ മൈദ ഇടാം കേട്ടോ. രണ്ട് കപ്പ് മൈദയാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ഇനി ഒരു കപ്പ് മൈദയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും വേണമെങ്കിൽ അങ്ങനെ ചേർത്തിട്ടും നമുക്ക് നല്ല ബ്രെഡ് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ മൈദയിൽ മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ട് കപ്പ് നമ്മൾ വടിച്ചാണ് അളന്നിട്ടുള്ളത്. വടിച്ചളക്കാൻ വേണ്ടി നോക്കണം കേട്ടോ എപ്പോഴും, അല്ലെങ്കിൽ അളവ് തെറ്റിപ്പോവേ. ഇത് രണ്ട് കപ്പും നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിലിടുക. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സാക്കാനൊക്കെ പറ്റും കേട്ടോ. മൈദ ഞാനെല്ലാം ഇതുപോലെ സൈഡിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള പൗഡർ ഇടുമ്പോൾ പെട്ടെന്ന് കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇടുന്നത് കസ്റ്റേർഡ് പൗഡറാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. കസ്റ്റേർഡ് പൗഡർ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് നല്ല ടേസ്റ്റും ഒരു നിറമൊക്കെ കിട്ടും. അതുകൊണ്ടാണ് അത് ചേർക്കുന്നത്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് മിൽക്ക് പൗഡറാണ്. മിൽക്ക് പൗഡർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തോളൂ കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. പിന്നെ വാനില പൗഡർ ചേർക്കണം. വാനില പൗഡർ ചേർക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതി. ഇതിപ്പം ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ഉള്ളൂ കേട്ടോ. കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. അല്ലെങ്കിൽ ഒരുപാട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിന് വല്ലാത്തൊരു കയ്പായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ബട്ടർ ചേർക്കാം, അല്ലെങ്കിൽ നെയ്യ് ചേർക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല പുതിയ ഈസ്റ്റാണ്. ഇത് നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പൊന്തിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഈ പൊടിയിലേക്ക് തന്നെ ഇട്ടാലും നന്നായിട്ട് ബ്രെഡ് കിട്ടും. അപ്പം നമ്മുടെ സാധാരണ ആ മണി ഈസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്ന് ഇതുപോലെ ആക്റ്റീവ് ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇത് മുഴുവൻ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരക്കപ്പ് പാലാണ് നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ വെള്ളം എത്ര വേണമെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയൊക്കെ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കണേ. ഇപ്പോൾ ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. നേരിട്ട് ഇടുവാണെങ്കിൽ പിന്നെ ഇതേപോലെ അലിഞ്ഞു കിട്ടില്ലല്ലോ. അതാണ് ഞാൻ പാലിൽ ഇതുപോലെ മിക്സ് ആക്കി വെച്ചത്. എന്നിട്ട് നമുക്ക് എടുക്കാം. ഇപ്പം നമുക്ക് ഈ അരക്കപ്പ് പാലൊന്നും മതിയാവില്ല ഈ പൊടി കുഴയാനായിട്ട്. അപ്പം ഞാൻ ഇതിന് വേണ്ട വെള്ളം കൂടി കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം നിറയെ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത് അളന്നെടുത്ത് കൊടു എടുത്തതായതുകൊണ്ട് നമുക്കറിയാം എത്ര വേണമെന്നുള്ളത് കേട്ടോ.
ഇപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമായുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര കപ്പ് പാലൊഴിച്ചതിന് ശേഷം നമ്മളൊരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു. എല്ലാം കൂടി മുക്കാൽ കപ്പാണ് ഇതിലേക്ക് വെള്ളം വേണ്ടത് കേട്ടോ. പാലും വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഞാൻ പറയുന്നത്, മുക്കാൽ കപ്പ് മതി. അപ്പോഴേക്കും നമ്മുടെ ബ്രെഡിൻ്റെ ആ കുഴയുടെ നനവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലിട്ടിട്ട് നമുക്ക് എന്തായാലും കുഴയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നിങ്ങളുടെ അടുത്ത് സ്റ്റാൻഡ് മിക്സറൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് കുഴയ്ക്കാം. എന്നാലും ഒരുപാട് ഇതുപോലെ ബ്രെഡൊക്കെ കുഴയ്ക്കുമ്പോൾ സ്റ്റാൻഡ് മിക്സറിലൊക്കെ ഇട്ട് കുഴച്ചാൽ അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. അത് സ്റ്റാൻഡ് മിക്സറൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യാനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പം ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ കുഴയ്ക്കുന്നതാണ് നല്ലത്. കൈകൊണ്ട് കുഴച്ചിട്ട് കുറച്ച് നേരം ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. എന്നാലാണ് നമ്മുടെ ബ്രെഡ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ച് കൊണ്ടുവരാം. ഇപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നമ്മുടെ ഡോ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനിയും ഇത് കുഴക്കണം കേട്ടോ. ഈ സമയത്താണ് നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുക. ട്യൂട്ടി ഫ്രൂട്ടി ഇടുമ്പം ഒരുപാട് ഇട്ട് കൊടുക്കരുത്. കുറേ ട്യൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ ബ്രെഡ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശരിക്കായിട്ട് സ്ലൈസായിട്ട് കിട്ടില്ല. അതുകൊണ്ടിപ്പോൾ ഒരു കാൽ കപ്പൊക്കെ ഞാൻ ഇടുന്നുള്ളൂ. എനിക്ക് ചുവന്ന കളറ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് പച്ച കളറും അതുപോലെ തന്നെ ചെറിയ മഞ്ഞ കളറൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുവാണെങ്കിൽ ഇട്ടാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ആദ്യം കുഴയ്ക്കുന്ന സമയത്ത് തന്നെ ഈ ട്യൂട്ടി ഫ്രൂട്ടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് വല്ലാതെ ഈ കളർ എല്ലാ ഭാഗത്തും അങ്ങ് പിടിച്ചു പോകും. അതുകൊണ്ടാണ് കുറച്ച് നേരം കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ചേർക്കണമെന്ന് പറയുന്നത്. പിന്നെ ട്യൂട്ടി ഫ്രൂട്ടിക്ക് പകരമായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റിയത് ചെറിയാണ് കേട്ടോ. ചെറി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് ചെറിയാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്തോ കേട്ടോ, അതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്ക് ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചുകൊണ്ട് വരാം. ഇപ്പം നോക്കിയാൽ നമ്മുടെ ഡോ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും കുഴയ്ക്കാൻ വേണ്ടി നോക്കുക. ആദ്യം നമ്മൾ ഈ വെള്ളമൊഴിച്ച് കുഴയ്ക്കുമ്പം വല്ലാതെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പം നമ്മൾ വീണ്ടും പൊടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ അളവ് തെറ്റിപ്പോവും. പിന്നെ കുറേ നേരം ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിക്കോളും കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കുറച്ച് നേരം ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കുറച്ചൊന്ന് പൊന്തി വരും. എന്നിട്ട് നമുക്ക് ഷേപ്പാക്കിയിട്ട് ഈ മോൾഡിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഏത് മോൾഡിലേക്കാണോ ഈ ബ്രെഡ് ഷേപ്പ് ചെയ്തിടുന്നത് ആ മോൾഡിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ബട്ടർ തേച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നല്ല നോൺ സ്റ്റിക്കിൻ്റെ മോൾഡ് വാങ്ങാൻ പോയിട്ട് എനിക്ക് എവിടുന്നും കിട്ടുന്നില്ല. ഞായറാഴ്ച ദിവസമൊക്കെ അല്ലേ പോകാൻ പറ്റൂ. അന്നത്തെ ദിവസം ഷോപ്പുകളൊന്നും തുറക്കില്ല. ഇതിപ്പോൾ നമ്മൾ കടയിൽ ഉണ്ടാക്കുന്ന ആ ബ്രെഡിൽ മൂന്ന് സെറ്റായിട്ട് വരുന്ന ഒരു അച്ചായിരുന്നു. അത് ഞാനൊന്നിങ്ങനെ ഇതുപോലെ പറിച്ചെടുത്തുകൊണ്ട് വന്നതാട്ടോ. നമുക്കിപ്പോൾ ഇന്ന് ഇതിലേക്ക് നമുക്ക് ഷേപ്പ് ചെയ്തിടാം കേട്ടോ.
കുറച്ച് ഓയിലോ മൈദപ്പൊടിയോ എടുക്കുക. എന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യുന്ന ആ ഭാഗത്ത് ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അത് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഭാഗം ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഞാനിപ്പോൾ ഈ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ചെയ്യുന്നതുണ്ട്, നിങ്ങളാണെങ്കിൽ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് ഈ രണ്ട് ഭാഗത്തുനിന്നും ഒന്നിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് ഇതുപോലെ നീട്ടി കൊടുക്കുക. നമ്മുടെ ആ മോൾഡിന് എത്ര നീളമുണ്ടോ ആ നീളത്തിനനുസരിച്ചിട്ട് ഇതുപോലെ നീട്ടി കൊടുക്കുക കേട്ടോ. ഇപ്പം ഇതാ അച്ചിൻ്റെ അതേ നീളത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ നന്നായിട്ട് പൊന്തി വരാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഡബിളായിട്ട് വരും. അച്ച് വല്ലാതെ അങ്ങ് നിറഞ്ഞു പോവരുത്. ഈ അച്ചിന് ടോപ്പ് ഉണ്ടെങ്കിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാ, അല്ലെങ്കിൽ ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ അച്ചൊക്കെ ആവുമ്പോൾ തന്നെ നമ്മൾ ഓവനിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പം ഓവനിലിരുന്നിട്ട് ഇത് കുറച്ചും കൂടി ഒന്ന് പൊന്തി വരും കേട്ടോ. ഇനി നമുക്ക് ഒരു മുക്കാൽ മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഇതാ ഒരു മുക്കാൽ മണിക്കൂർ നേരം കൊണ്ട് തന്നെ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. ഒരു മുക്കാൽ അച്ചൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പാലും പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മുട്ടയാണ് ഇഷ്ടമെങ്കിൽ, മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇനി വേണമെങ്കിൽ കുറച്ച് മുട്ടയിൽ കുറച്ച് പഞ്ചസാരയാക്കിയിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താലും കുറച്ച് നല്ല കളറ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഓവനിലേക്ക് വിടാനായിട്ടുണ്ട്. ഇനി നമ്മുടെ ഓവനൊന്ന് പ്രീ ഹീറ്റ് ആക്കിയെടുക്കാം. ആദ്യം നമ്മൾ പത്ത് മിനിറ്റ് ഓവനൊന്ന് പ്രീ ഹീറ്റ് ആക്കുക. ഇപ്പോൾ ഇവിടെ നൂറ്റി എൺപത് ഡിഗ്രിയിൽ ചൂട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ആയിട്ട് ശേഷം നമുക്ക് കുറച്ചൊന്നൊരു നൂറ്റി എഴുപതിലേക്ക് കുറച്ച് കൊടുത്തിട്ട് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് സമയവും കൂടി കൊടുക്കുക. ഇപ്പോൾ ഓവൻ നന്നായിട്ട് പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഡോറൊക്കെ തുറക്കുമ്പോൾ പതുക്കെ തുറക്കാൻ വേണ്ടി നോക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഈ ഡോറ് പൊട്ടിപ്പോവും. ഈ റാക്കിൻ്റെ മുകളിലേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. ബ്രെഡ് എടുക്കുമ്പോഴും അനക്കുമ്പോഴും ഒക്കെ പതുക്കെ അനക്കണം. ഉള്ളിൽ നിറച്ച് എയറായതുകൊണ്ട് പെട്ടെന്ന് ബ്രെഡ് അങ്ങ് ഇരുന്ന് പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ട് പതുക്കെ അങ്ങ് അടച്ചു കൊടുക്കുക. ഇനി നമുക്ക് ടൈം വെച്ച് കൊടുക്കണം. ടൈം വെച്ച് കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുപത് മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ബ്രെഡ് ആയിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കൂട്ടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം നമ്മുടെ ബ്രെഡ് ആയിട്ടുണ്ടോയെന്ന്.
അപ്പം നമ്മുടെ ബ്രെഡ് ഇവിടെ ബേക്ക് ആവാനായിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് സമയമൊക്കെ എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരേപോലെ നല്ല ചുവന്ന കളറിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ബേക്കറി സ്റ്റൈലിലുള്ള നല്ല ബ്രെഡ് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. ഇനി ഒന്ന് ചൂട് തടിയട്ടെ, എന്നിട്ട് നമുക്കിത് മുറിക്കാം കേട്ടോ. ഇപ്പം നന്നായിട്ടൊന്നും തണിഞ്ഞിട്ടില്ല, എന്നാലും ഞാനിതൊന്ന് മുറിച്ചിട്ടുണ്ട്. നമ്മൾ ആ കസ്റ്റേർഡ് പൗഡറൊക്കെ കൂടി ചേർത്തത് കൊണ്ട് നല്ലതായിട്ട് സോഫ്റ്റായിട്ട് ഒരു ലൈറ്റ് യെല്ലോ കളറിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി രുചിയിലുള്ള ബ്രെഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ട്യൂട്ടി ഫ്രൂട്ടി ബ്രെഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അളവുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.